ഇന്ന് നമ്മൾ പോണത് ക്രിസ്മസ് ലൈറ്റ്സ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നാട്ടിൽ ക്രിസ്മസിൻ്റെ ടൈമിൽ ഈ ക്രിസ്മസിൻ്റെ ക്രിബ് ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ പോവില്ലേ, അതുപോലെ ഇവിടെ ക്രിസ്മസ് ലൈറ്റ്സ് കാണാൻ വേണ്ടിയിട്ട് ഇവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് സ്റ്റൗ ഹെഡ് എന്ന് പറഞ്ഞിട്ട്, ക്രിസ്മസ് അറ്റ് സ്റ്റൗ ഹെഡ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ അത്യാവശ്യം എൻട്രി ഫീസൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാളും നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ കൊടുത്ത പൈസയ്ക്ക് മുതലിക്കാനുള്ള ലൈറ്റുകളും കാണാൻ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരു വട്ടമെങ്കിലും ഇവിടെയൊക്കെ പോയി കാണണം എന്ന് തന്നെ ഞാൻ പറയുന്നത്. ചെറിയൊരു മഴയൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ എന്തായാലും ഇത് എൻജോയ് ചെയ്തു. ഈ ഒരു ഏരിയയിൽ അവർ ഫയർ ലാംപ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഒറിജിനൽ ചിരാതൊക്കെ ഇല്ലേ, അതൊക്കെ കത്തിക്കുമ്പോഴൊരു മണം വരില്ലേ, അതിൻ്റെ ഒരു ഫീലാണ് ഈ ഒരു ഏരിയയിൽ മൊത്തം നമ്മൾ നടക്കുമ്പോൾ കേട്ടോ.
Well, there's a bin over there. Yeah, I can't get them through the beer. That's the thing. There's nothing worse than hairy chips. Hello.
Merry Christmas.
Merry.
What in it?
കൊടുത്ത പൈസക്ക് മുതലുണ്ടോ? Oh God.
ഈ ക്രിസ്മസ് ലൈറ്റ്സ് ഒക്കെ കണ്ട് നമ്മൾ കയറി ചെല്ലുന്നത് ഒരു പള്ളിയിലേക്കാണ്. ആ ഒരു പള്ളിയിൽ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ക്രിസ്മസ് ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ ഒരു ട്രീ ഉണ്ട്. ആ ട്രീയിൽ നമുക്ക് നമ്മുടെ വിഷസോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എഴുതി നമുക്ക് ടൈ ചെയ്തിടാൻ പറ്റും. അതാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.